തന്നി രാവണന, 10 തലയുള്ള രാവണന. ആരാണെന്നാണോ സംശയമെന്ത്? നമ്മുടെ ബിനോയുടെ കാര്യം തന്നെയാ. ബിനോയ് സഖാവ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആവണമെന്ന് ആ പാർട്ടിയിൽ ആരും ആഗ്രഹിച്ചിരുന്നില്ലത്രേ. പക്ഷേ കാനം രാജേന്ദ്രൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം ഒസ്യത്തായി എഴുതി വെച്ചതും ഒറ്റ കാര്യം മാത്രം, ബിനോയ് ആ സ്ഥാനം അർഹിക്കുന്നുവെന്ന്. ഇത് കാനത്തിന്റെ യഥാർത്ഥ ശിഷ്യൻ തന്നെ. ലൈംഗിക പീഡന പരാതിയിൽ ആരോപണ വിധേയനായ കൊല്ലം MLA Mukesh രാജിവെക്കണമെന്ന CPI ദേശീയ നേതാവ് ആനി രാജയുടെ പ്രസ്താവനയാണ് സഖാവ് ബിനോയ് വിശ്വത്തിന് അധിക പ്രസംഗമായി ഫീൽ ചെയ്തത്. മുകേഷ് രാജിവെക്കണമെന്ന കാര്യത്തിൽ സഖാവിന് ഒരു സംശയവുമില്ല. പക്ഷേ ഇക്കാര്യം പറയേണ്ടത് താനാണെന്നും കേരളത്തിന് പുറത്ത് ജീവിക്കുകയും ഡൽഹി കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ശ്രീമതി ആനി രാജയ്ക്ക് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്നുമാണ് ബിനോയ് സാറുടെ വാദം. ഇതേ വാദം ഒരു 4 വർഷം മുമ്പ് സാക്ഷാൽ കാനവും ഉയർത്തിയിരുന്നു. aanie raja സംസ്ഥാന സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും നടത്തിയ ആരോപണങ്ങളിലാണ് കാനം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയത്. CPI ദേശീയ ജനറൽ സെക്രട്ടറിയായ സഖാവ് രാജയെയും CPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം വെറുതെ വിട്ടില്ല. രാജ്യത്ത് ഭരണ പങ്കാളിത്തമുള്ള സംസ്ഥാനമാണല്ലോ Kerala. നേരത്തെ കൊല്ലിനും കൊലയ്ക്കുമൊക്കെ അധികാരമുണ്ടായിരുന്ന വലിയ പാർട്ടിയായിരുന്നു CPI എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ദേശീയ തലത്തിൽ എടുക്കാച്ചരക്കായി മാറിയ CPIക്ക് ഇപ്പോഴും 2 മുക്കാൽ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഏക സംസ്ഥാനം Kerala മാത്രമാണെന്ന ചിന്തയൊന്നുമില്ലാതെ ദേശീയ നേതൃത്വം ഇപ്പോൾ ചില പ്രസ്താവനകളുമായി ഇറങ്ങിത്തിരിക്കും. കാര്യമൊക്കെ ശരിയാണ്. വയനാട്ടിൽ CPI സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ടുണ്ട്. ആനി രാജയെ ജയിക്കില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയാക്കിയത് ദേശീയ നേതൃത്വത്തിന് നൽകിയ ചെറിയൊരു ഇളവായി കണ്ടാ മതി. അല്ലാതെ കേരളത്തിലെ കാര്യങ്ങൾ അങ്ങ് ഡൽഹിയിൽ നിന്നും തീരുമാനിക്കേണ്ടതില്ല എന്ന് കാനത്തിന്റെ അരുമ ശിഷ്യനും സർവോപരി വിപ്ലവ സിംഹവുമായി അഭിനയിക്കുന്ന binoy viswam തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളിയാണെങ്കിലും ഡൽഹി CPI ആയ aanie raja മേലാൽ കേരളത്തിലെ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടരുതെന്ന കർശന താക്കീത് കൂടിയാണ് ബിനോയ് വിശ്വത്തിന്റേതായി വന്നിരിക്കുന്നത്. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി LDF convener EP Jayarajan കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ വന്നപ്പോൾ LDF convener സ്ഥാനത്തു നിന്നും EP ജയരാജനെ മാറ്റണമെന്നാവശ്യപ്പെട്ടത് CPI ആയിരുന്നു. അക്കാര്യം aanie raja ഉന്നയിച്ചിരുന്നുവെങ്കിൽ അപ്പൊ തന്നെ EP തുടരണമെന്ന പ്രസ്താവന നടത്തി binoy viswam ആനി രാജയ്ക്ക് വ്യക്തമായ മറുപടി കൊടുത്തേനെ. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്നാണല്ലോ വള്ളത്തോൾ എഴുതിയത്. എന്ന് വെച്ച് കേരളത്തിലെ ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കേട്ട് വെറുതെ ചോര തിളയ്ക്കേണ്ടതില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് binoy viswam ആനി രാജയ്ക്ക് നൽകിയിരിക്കുന്നത്. ചോര വീണ മണ്ണിൽ നിന്നും ഉയർന്നു വന്ന പൂമരം, ഈ പാട്ടൊക്കെ വേണമെങ്കിൽ പാടാവുന്നതേ ഉള്ളൂ ആനിയമ്മ. കാരണം കണ്ണൂർ സ്വദേശിനിയായ ആനി യുവജന സ്ത്രീ പ്രസ്ഥാനത്തിലൂടെ ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്ന വനിതാ നേതാവാണ്. CPI ദേശീയ ജനറൽ സെക്രട്ടറിയായ A രാജയെ വിവാഹം ചെയ്തതോടെയാണ് ആനി ആനി രാജയായത്. ഇതോടെ Kerala നേതാക്കൾ ആനി രാജയ്ക്ക് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു.